ഓം നമഃ ശിവായ. എല്ലാവർക്കും Krishna kripa ചാനലിലേക്ക് സ്വാഗതം. നന്ദീശ്വരാവതാരം. ശിലാദൻ എന്ന പേരായി ധർമാത്മാവായി ഒരു മുനിയുണ്ടായിരുന്നു. അയോനിജനും അമരനുമായ ഒരു പുത്രൻ ഉണ്ടാകാനായി അദ്ദേഹം ദേവേന്ദ്രനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി. എന്നാൽ വരം നൽകാൻ പറ്റില്ലെന്നും ശിവനെ പ്രസാദിപ്പിക്കുകയാണ് വേണ്ടതുമെന്നുള്ള ഇന്ദ്രന്റെ ഇന്ദ്രന്റെ നിർദ്ദേശാനുസരണം ശിലാദൻ തപസ് ചെയ്ത് ശിവനെ പ്രത്യക്ഷപ്പെടുത്തി തൻ്റെ ആഗ്രഹം അറിയിച്ചു. ഭഗവാൻ സ്വയം അയോനിജനായ പുത്രനായി ജനിക്കാമെന്ന് അരുളി ചെയ്ത് ശിവയോടുകൂടി അന്തർദാനം ചെയ്തു. ആശ്രമത്തിൽ മടങ്ങിയെത്തിയ ശിലാദൻ കുറച്ചു നാൾക്ക് ശേഷം യജ്ഞം ചെയ്യുവാനായി നിലമുഴുതപ്പോൾ അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് തന്നെ ഭഗവാൻ ഒരു ശിശുവായി ആവിർഭവിച്ചു. അത്യധികം കാന്തിമാനും ത്രിനേത്രനും ചതുർഭുജനും മകുടധാരിയും ശൂലാദ്യായുധങ്ങൾ ധരിച്ചവനുമായി നന്ദി എന്ന പേരോടെ ഭഗവാൻ തൻ്റെ പുത്രനായി ഉത്ഭവിച്ചതാണെന്നറിഞ്ഞ ശിലാദൻ ഭഗവാനെ സ്തുതിച്ചു. അനന്തരം അദ്ദേഹം ശിശുവിനെയും കൊണ്ട് ആശ്രമത്തിലേക്ക് പോയി. അവിടെ എത്തിയപ്പോഴേക്കും സാധാരണ മനുഷ്യരൂപം ധരിച്ച ശിശുവിന് ശിലാദൻ ജാതകർമാദി സംസ്കാരങ്ങൾ നടത്തി. അഞ്ച് വയസ്സായപ്പോൾ വേദങ്ങളും ഉപാംഗങ്ങളും മറ്റും പഠിപ്പിച്ചു. ശിശുവിന് വയസ്സ് ഏഴായ അവസരത്തിൽ ഒരിക്കൽ ആ ആശ്രമത്തിലെത്തിയ മദിരാവരുണന്മാർ ശിശുവിന് ഇനി രണ്ട് വർഷത്തിലധികം ആയുസില്ലെന്ന് പറഞ്ഞു. ഇത് കേട്ട് ദുഃഖാർത്തനായ ശിലാദനെ നന്ദി തന്നെത്താൻ സമാധാനിപ്പിച്ച് താൻ മഹാദേവനെ ഭജിച്ച് മരണത്തെ ജയിച്ചു കൊള്ളുമെന്ന് പറഞ്ഞ് പിതാവിനെ നമസ്കരിച്ച് വനത്തിലേക്ക് പോയി. നന്ദീശ്വരന്റെ വരപ്രാപ്തിയും അഭിഷേകം വിവാഹം. നന്ദി വനത്തിലെത്തി അത്യന്തം ദുഷ്കരമായ തപസ്സിൽ ഏർപ്പെട്ടു. മൂന്ന് കണ്ണുകളും പത്ത് കൈകളും അഞ്ച് മുഖങ്ങളുമുള്ള സദാശിവനെ ഉദ്ദേശിച്ചായിരുന്നു തപസ്. പ്രസന്നനായ ഭഗവാൻ പാർവതീ സമേതനായി മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് എന്ത് വരമാണ് വേണ്ടതെന്ന് ചോദിച്ചു. മരണഭയം ഉണ്ടാകുകയില്ലെന്നും അവൻ അജരനും ദുഃഖമില്ലാത്തവനും അക്ഷയനുമായി ഭഗവാന്റെ ഗണനായകനായിരിക്കുന്നതാണെന്നും എന്നും എന്നും ഭഗവാന്റെ പാർശ്വഭാഗത്ത് വസിക്കുന്നതാണെന്നുമുള്ള വരങ്ങൾ നൽകി ഭഗവാൻ അനുഗ്രഹിച്ചു.
അനന്തരം ഭഗവാൻ തന്റെ ശിരസിലെ താമരമാല നന്ദിയെ അണിയിച്ചു. അപ്പോഴേക്ക് നന്ദി മൂന്ന് കണ്ണുകളും പത്ത് കൈകളുമുള്ള ഭഗവത് സ്വരൂപത്തെ പ്രാപിച്ചു കഴിഞ്ഞു. അനന്തരം ഭഗവാൻ തന്റെ ജടയിലുള്ള മുത്തുപോലെ നിർമ്മലമായ ജലം കയ്യിലെടുത്ത് ഇത് നദിയായി ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിലത്തെറിഞ്ഞു. ആ ജലം സ്വച്ഛജലം നിറഞ്ഞതും ജഡോദക, ത്രിസോത്ര, വൃഷധ്വനി, സ്വർണോദക, ജംബു എന്നിങ്ങനെ പേരോടുകൂടി അഞ്ച് ദിവ്യ നദികളായി ഒഴുകാൻ തുടങ്ങി. അവയെ സ്നാനം ചെയ്യുക എന്നത് ശിവസായുജ്യപ്രാപ്തിക്ക് ഉതകുന്നതാകുന്നു. അനന്തരം ഭഗവാൻ ഉമയോട് താൻ ആ ബാലനെ ഗണാധ്യക്ഷനാക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. അവർ സന്തോഷം പ്രകടിപ്പിച്ചു. ഭഗവാൻ എല്ലാ ഗണനായകന്മാരോടും നന്ദിയെ ഗണാധ്യക്ഷനായി അഭിഷേകം ചെയ്യുവാൻ കൽപ്പിച്ചു. ഗണനായകൻ എല്ലാ ഒരുക്കങ്ങളും ചെയ്തു. ദേവന്മാരും മുനിമാരും ചേർന്ന് നന്ദിയെ അഭിഷേകം ചെയ്തു. നന്ദി നന്ദീശ്വരനായി തീർന്നു. അനന്തരം മരുത്തുക്കളുടെ പുത്രിയും മനോഹരിയും ദിവ്യകന്യകയുമായ സുയശസ്സിനെ നന്ദീശ്വരൻ വിവാഹം ചെയ്തു. നന്ദീശ്വരൻ ത്രിമൂർത്തികളെയും വന്ദിച്ചു. അപ്പോൾ ഭഗവാൻ ശിവൻ നന്ദീശ്വരനോട് ഭഗവത് പാർഷദ പ്രവരനായ നന്ദീശ്വരൻ എവിടെയുണ്ടോ അവിടെ താനും ഉണ്ടാകുമെന്നും താനുള്ള ദിക്കിലെല്ലാം നന്ദീശ്വരൻ ഉണ്ടാകുമെന്നും അനുഗ്രഹിച്ചു. പാർവതീദേവിയും നന്ദീശ്വരന് സകല ഐശ്വര്യങ്ങളും ആശംസിച്ചു. അനന്തരം അവർ രണ്ടുപേരും വൃഷഭാരൂഢരായി
അനന്തരം അവർ രണ്ടുപേരും വൃഷഭാരൂഢരായി തിരിച്ചുപോയി. നന്ദീശ്വരനെ സംബന്ധിക്കുന്ന എല്ലാ കഥകളും എല്ലാ തരത്തിലുള്ള മംഗളങ്ങളും നൽകുന്നു. ഓം നമഃ ശിവായ.